അസ്സലാമു അലൈക്കും ചങ്കുകളെ, ഞാനിപ്പോൾ വറൈറ്റി കഫ്റ്റീരിയയിലാണ്, ഷാബിയ പന്ത്രണ്ടിലെ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ അവിടെ.
വിത്ത് അതേപോലെ നല്ല ടേസ്റ്റിയാണ്. ദാ ഈ മെനുവിൽ കാണുന്ന പോലത്തെ എല്ലാ ഐറ്റമും കിഡിലെ ഓഫറാണ്. അവക്കാടും ബർഗർ വരുന്ന വെറും പത്ത് ദിർഹം. അതേപോലെ ഒരുപാട് ഐറ്റം അവൈലബിൾ ആണ്. വൈകുന്നേരം വന്നെങ്കിലും കാണുന്ന ചൂട് ചൂട് കടിയും ടോപ്പ് സാധനം, എല്ലാ കടിയും നല്ല അടിപൊളി ടേസ്റ്റാണ്.
എന്ന പോലെ വൈകുന്നേരങ്ങളിൽ നമുക്ക് സൊറ പറഞ്ഞിരിക്കാൻ പറ്റും നല്ല അടിപൊളി ഫ്രഷ് ചായ, അതിക്കുള്ള സ്നാക്ക് ഐറ്റംസ് വെറും ഒരു ദിറംസേ ഉള്ളൂ കേട്ടോ. നല്ല സമൂസ ആയാലും ചിക്കൻ റോൾ ആയാലും അതുപോലെ കറക്ക് പൊറോട്ട, നെയ്പ്പത്തിൽ, നെയ്പ്പത്തിലിൻ്റെ കൂടെ നല്ല കോമ്പോ നല്ല ബീഫ് ഐറ്റംസ് ഉണ്ട്. ഷവർമ, പൊള്ളി ഷവർമയാണ് മോനെ, ഒന്ന് കഴിച്ചു നോക്ക്. പിന്നെ ഈ കാണുന്നത് അവക്കാഡോ ജ്യൂസും ബർഗറും പത്ത് ദിറംസ് മാത്രമേ ഉള്ളൂ. ഇത് ഷാബിയ പന്ത്രണ്ടിൽ വെറൈറ്റിയിലല്ലാതെ എവിടെ കിട്ടും ചങ്കുകൾ? വേറെ എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. മാംഗോ ജ്യൂസും ബർഗറും, വാവ്, അതൊരു പൊളി തന്നെ, നല്ലൊരു വൈബാണ് മക്കളെ. വരെ കഴിക്കാൻ എൻജോയ് ചെയ്യുക. ഓക്കെ, കിട്ടുവാണ്, കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടും. കൂടാതെ ഒരുപാട് ഇഡ്ഡലി, ദോശ, അങ്ങനെ ഒത്തിരി ഐറ്റംസ് വേറെ തന്നെ ഉണ്ട് കേട്ടോ. എന്നാ വരെ വെറൈറ്റിയുടെ വെറൈറ്റി ബിരിയാണി തന്നെ ഉണ്ട്. ഇവരൊരു പ്രത്യേക സംഭവമാണ് വെറൈറ്റി ബിരിയാണി. അതൊന്നും ടേസ്റ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവിധ ഐറ്റംസും ഉണ്ട്. നമുക്ക് മലയാളികൾക്ക് ഇരുന്ന് കഴിക്കാനും എൻജോയ് ചെയ്യാൻ പറ്റിയ സൊറ പറയാൻ പറ്റിയ എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ വരിക, മറക്കണ്ട. ഷാബിയ പന്ത്രണ്ടില് കഫ്റ്റീരിയ വെറൈറ്റിയാണ് നമ്മുടെ കഫ്റ്റീരിയയുടെ പേര്. വരിക, എൻജോയ് ചെയ്യുക, പൊളിക്കുക.